യു കെയിലെ ആരോഗ്യ പരിചരണ മേഖലയിൽ വിദേശ തൊഴിലാളികളെ എത്തിക്കുന്നതിനുള്ള സ്പോൺസർഷിപ്പ് ലൈസൻസുകൾ ഹോം ഓഫീസ് വ്യാപകമായി റദ്ദാക്കുന്നു. വിസ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുക, ജീവനക്കാരെ ചൂഷണം ചെയ്യുക, കുറഞ്ഞ ശമ്പളം നൽകുക തുടങ്ങിയ ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടി. ഈ നീക്കം യു കെയിൽ കെയർ വിസയിലെത്തിയ ആയിരക്കണക്കിന് മലയാളികൾ ഉൾപ്പെടെയുള്ള വിദേശ തൊഴിലാളികളെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. പുറത്തുവന്ന ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ കെയർ മേഖലയിലെ മുന്നൂറിലധികം സ്ഥാപനങ്ങളുടെ സ്പോൺസർ ലൈസൻസുകളാണ് ഹോം ഓഫീസ് റദ്ദാക്കിയത്. ഇതിൽ നൂറിലധികവും ലൈസൻസുകൾ കഴിഞ്ഞ ആറു മാസത്തിനിടെയാണ് റദ്ദാക്കപ്പെട്ടത്. ഇത്തരത്തിൽ ലൈസൻസ് നഷ്ടമാകുന്ന സ്ഥാപനങ്ങൾക്ക് പുതിയ വിദേശ ജീവനക്കാരെ നിയമിക്കാനോ നിലവിലുള്ളവരുടെ വിസ പുതുക്കാനോ സാധിക്കില്ല. നിശ്ചയിച്ചിട്ടുള്ള മിനിമം വേതനം ജീവനക്കാർക്ക് നൽകാതിരിക്കുക, അമിത ജോലിഭാരം അടിച്ചേൽപ്പിക്കുകയും മതിയായ വിശ്രമം നൽകാതിരിക്കുകയും ചെയ്യുക, വിസ നൽകാനായി നൽകാത്ത തസ്തികകൾ കാണിക്കുകയും വ്യാജരേഖകൾ ചമയ്ക്കുകയും ചെയ്യുക, കെയർ ഹോമുകളിൽ ആവശ്യമായ സൗകര്യങ്ങളോ മതിയായ രോഗികളോ ഇല്ലാതെ ജീവനക്കാരെ നിയമിക്കുക തുടങ്ങിയവയാണ് ഹോം ഓഫീസ് നടത്തിയ പരിശോധനകൾ കണ്ടെത്തിയ പ്രധാന നിയമലംഘനങ്ങൾ. ഒരു സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കപ്പെട്ടാൽ അവിടെ ജോലി ചെയ്യുന്ന വിദേശ ജീവനക്കാർക്ക് ഹോം ഓഫീസിൽ നിന്ന് കർട്ടെയിൽമെന്റ് ലെറ്റർ ലഭിക്കും. കത്ത് ലഭിച്ചാൽ അറുപത് ദിവസത്തിനുള്ളിൽ പുതിയൊരു സ്പോൺസറെ കണ്ടെത്തുകയോ അല്ലെങ്കിൽ രാജ്യം വിടുകയോ ചെയ്യണം. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിനിടയിൽ ഏഴാം തവണയും ജീവനക്കാർക്ക് ശമ്പള വർധനവ് പ്രഖ്യാപിച്ച സൂപ്പർമാർക്കറ്റ് ഭീമൻ ലിഡിൽ. ഇതോടെ ഏറ്റവുമധികം ശമ്പളം നൽകുന്ന സൂപ്പർമാർക്കറ്റ് എന്ന പദവി അവർ നേടിയെടുത്തു. മാർച്ച് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതുക്കിയ ശമ്പള നിരക്കുകൾ പ്രകാരം എൻട്രി ലെവലിൽ മണിക്കൂറിൽ പതിമൂന്ന് പോയിന്റ് നാല് അഞ്ച് പൗണ്ടായിരിക്കും ശമ്പളം. സർവീസ് കാലയളവിനെ അടിസ്ഥാനമാക്കി ഇത് പതിനാല് പോയിന്റ് നാല് അഞ്ച് പൗണ്ട് വരെ ഉയരാം. ഇരുപത്തിയൊൻപത് മില്യൺ പൗണ്ട് വകയിരുത്തിയ ഈ ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി ലണ്ടനിലെ ശമ്പളം മണിക്കൂറിൽ പതിനാല് പോയിന്റ് മൂന്ന് അഞ്ച് പൗണ്ടിൽ നിന്നും പതിനാല് പോയിന്റ് എട്ട് പൂജ്യം പൗണ്ടായി വർദ്ധിക്കും. സേവന കാലയളവിനെ അടിസ്ഥാനമാക്കി ഇത് പതിനഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം പൗണ്ട് വരെ ഉയരുകയും ചെയ്യും. ഇംഗ്ലണ്ടിലും സ്കോട്ട്ലൻഡിലും വെയിൽസിലുമായി ആയിരത്തോളം സ്റ്റോറുകളുള്ള ലിഡിൽ മുപ്പത്തി അയ്യായിരത്തിലധികം പേർക്കാണ് തൊഴിൽ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് ശേഷം ഇത് ഏഴാം തവണയാണ് ഇവർ ശമ്പള വർധനവ് പ്രഖ്യാപിക്കുന്നത്. അതുപോലെ ഫുൾ പേയോടുകൂടിയ പെറ്റേണിറ്റി ലീവ് രണ്ടാഴ്ചയായിരുന്നത് നാലാഴ്ചകളായി വർദ്ധിപ്പിച്ചെന്നും ലിഡിൽ അറിയിച്ചിട്ടുണ്ട്. ലോകരാജ്യങ്ങളിൽ നിന്നുള്ള നൂതന സ്റ്റാർട്ടപ്പ് ആശയങ്ങൾക്ക് യു കെ സർക്കാർ ഔദ്യോഗിക എൻഡോഴ്സ്മെന്റ് ബോഡി നൽകുന്ന ഇന്നൊവേറ്റർ ഓഫ് the year ബഹുമതിക്ക് അർഹരായി മലയാളി സംരംഭകർ. യു കെ ഹോം ഓഫീസിന്റെ ഇന്നൊവേറ്റർ ഫൗണ്ടർ വിസ പ്രോഗ്രാമിന് കീഴിലുള്ള ഔദ്യോഗിക എൻഡോഴ്സ്മെന്റ് ബോഡികളിലൊന്നായ ഇൻവെസ്റ്റേഴ്സ് ലിമിറ്റഡിൽ നിന്നുള്ള പുരസ്കാരമാണ് കേരളത്തിൽ നിന്നുള്ള ഹെർമർച്ചീസ് ബാലനും സിറിൽ റോയിയും നേടിയത്. യു കെയിലെ ആരോഗ്യരംഗം നേരിടുന്ന ഗുരുതര വെല്ലുവിളികൾക്ക് പരിഹാരം കണ്ടെത്തുന്ന ലക്ഷ്യബോധമുള്ള സംരംഭം വികസിപ്പിച്ചതിനാണ് ഇന്നൊവേറ്റർ ഓഫ് the year ബഹുമതിക്ക് ഇവർ അർഹരായത്. യു കെ ഗവൺമെന്റ് നൽകുന്ന ഇന്നൊവേറ്റർ ഫൗണ്ടർ വിസയിലൂടെ ഇംഗ്ലണ്ടിലെത്തുകയും ഇത്തരം ആശയങ്ങളെ മികച്ച സംരംഭമാക്കി മാറ്റുകയും ചെയ്യുന്നവരെയാണ് ഈ പുരസ്കാരത്തിനായി തിരഞ്ഞെടുക്കുന്നത്. പത്ത് വിഭാഗങ്ങളിലായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എഴുന്നൂറ്റി അൻപതിലധികം സ്റ്റാർട്ടപ്പുകളിൽ നിന്നാണ് മലയാളി സംരംഭകർ പുരസ്കാരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. യു കെ സ്റ്റാർട്ടപ്പ് വിസ നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ചുരുക്കം സംരംഭകരിൽ ഹെർമർച്ചീസും സിറിളും ഉൾപ്പെടുന്നു. യു കെയിലെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ വ്യക്തമായ മാറ്റമുണ്ടാക്കുന്ന ലക്ഷ്യബോധമുള്ള സംരംഭം വികസിപ്പിക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി മെന്റൽ മെർലിൻ യു കെ limited എന്ന ആരോഗ്യ സംരക്ഷണ പരിശീലന സാങ്കേതിക കമ്പനി ഇവർ സ്ഥാപിച്ചു. വെറും നാലു വർഷത്തിനുള്ളിലാണ് ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ട സ്ഥാപനമായി മെന്റൽ മെർലിൻ വളർന്നത്.